പെരുമ്പാവൂരിലെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് തടയിടാൻ ആരംഭിച്ച ഓപ്പറേഷൻ ക്ലീൻ പെരുമ്പാവൂരിൻറെ ഭാഗമായി നഗരത്തിൽ വ്യാപക പോലീസ് പരിശോധന. രണ്ട് ദിവസത്തെ പരിശോധനയിൽ അറുപതോളം കേസുകൾ രജിസ്റ്റർ ചെയ്തു. പച്ചക്കറി കൃഷിയുടെ മറവിൽ കഞ്ചാവ് വിൽപ്പന നടത്തിയ പശ്ചിമ ബംഗാൾ സ്വദേശിയെയും പിടികൂടി. അനധികൃത മദ്യവിൽപ്പന നടത്തിയവർക്കെതിരെയും നടപടിയുണ്ടായി.
ഓപ്പറേഷൻ ക്ലീൻ പെരുമ്പാവൂരിന്റെ ഭാഗമായി റൂറൽ പോലീസ് നടത്തിയ പരിശോധന ശനിയാഴ്ച രാവിലെ മുതൽ ഞായറാഴ്ച പുലർച്ചെ വരെ നീണ്ടു. പട്ടണം അരിച്ചുപെറുക്കിയായിരുന്നു പരിശോധന. പെരുമ്പാവൂരിൽ ലഹരി മരുന്ന് വിൽപ്പന നടത്തിയ നിരവധി പേർക്കെതിരെ പോലീസ് നടപടിയെടുത്തു. രണ്ട് കിലോളം കഞ്ചാവുമായി വെസ്റ്റ് ബംഗാൾ സ്വദേശി മുക്താദിർ മണ്ഡലിനെ പോലീസ് പിടികൂടി. ഇയാൾ പച്ചക്കറി കൃഷിയുടെ മറവിലാണ് കഞ്ചാവ് കച്ചവടം നടത്തി വന്നിരുന്നത്. പെരുമ്പാവൂർ ബംഗാൾ കോളനിയിൽ നിന്ന് ഒന്നര കിലോ കഞ്ചാവുമായി ഓജിർ ഹുസൈൻ എന്ന ആളെ പ്രത്യേക അന്വേഷണ സംഘം പിടികൂടി. ബംഗാൾ കോളനിയിലെ റൂമിൽ താമസിച്ച് വിവിധ ഭാഷാ തൊഴിലാളികൾക്കും മലയാളികൾക്കും കഞ്ചാവ് വിൽപ്പന നടത്തി വരികയായിരുന്നു. ഏഴ് ലിറ്റർ വിദേശ മദ്യവുമായി ഷാഹുനു ഷെയ്ഖിനെയും പിടികൂടി. ഇയാൾ ബംഗാൾ കോളനിയിലെ ഹോട്ടലിന്റെ മറവിൽ മദ്യവിൽപ്പന നടത്തി വരികയായിരുന്നു. ഇയാളിൽ നിന്ന് മദ്യക്കുപ്പികളും ഗ്ലാസും പണവും പോലീസ് പിടിച്ചെടുത്തു. പെരുമ്പാവൂർ പി പി റോട്ടിൽ പൊതുജനങ്ങൾക്ക് ശല്യമുണ്ടാക്കുന്ന രീതിയിലും മാർഗതടസ്സമുണ്ടാക്കുന്ന രീതിയിലും അസാൻമാർഗിക പ്രവൃത്തി നടത്താൻ പ്രേരിപ്പിക്കുന്നതിനായി നിന്ന ആറ് സ്ത്രീകളെയും പോലീസ് പിടികൂടി. കൂടാതെ പെരുമ്പാവൂർ ടൗണിലും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലും പരിസരത്തുമായി കഞ്ചാവുമായി കാണപ്പെട്ട പതിമൂന്ന് പേരെയും പൊതുസ്ഥലത്ത് മദ്യപിച്ചതിന് പതിനഞ്ച് പേരെയും നിരോധിത പുകയില വിൽപ്പന നടത്തിയതിന് പത്ത് പേരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേനയുടെ മേൽനോട്ടത്തിലായിരുന്നു പരിശോധന. പ്രത്യേക അന്വേഷണ സംഘം അടുത്തിടെ രണ്ട് ഗോഡൌണുകൾ റെയ്ഡ് നടത്തി കോടികൾ വില വരുന്ന ആയിരത്തോളം ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും കണ്ടെത്തിയിരുന്നു. Perumbavoor A S P Shakti Singh Arya, inspector T M Sufi എന്നിവരും പരിശോധനയുടെ ഭാഗമായി. ജനം, കൊച്ചി.